നമുക്കൊപ്പം ഇപ്പം ഷാജിയുണ്ട്. ഷാജി ആ ദുരന്ത മുഖത്തുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് സ്വയം സന്നദ്ധനായി അവിടേക്ക് എത്തിയതാണ്. ഷാജി, പറയൂ, എന്താണിപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ദുരന്ത രക്ഷാപ്രവർത്തനത്തെ അവിടെ എത്തിയതല്ല, ഞാൻ ആ നാട്ടുകാരൻ തന്നെയാണ്.
ആ,
ആ ദുരന്തം നടന്ന സ്ഥലത്തായിരുന്നു. പക്ഷെ ഞങ്ങള് കുറച്ച് കുറച്ച് ദിവസമായിട്ട് അവിടെ അവിടെ ഇല്ലായിരുന്നു, മാറി നിൽക്കുകയായിരുന്നു.
വീട് മുണ്ടക്കൈയിലാണോ?
അങ്ങനെയാണ് Chooralmala ഈ ഇതിന്റെ പ്രദേശത്ത് ആ ദുരന്തം ഉണ്ടായ എന്റെ വീടിന് മുമ്പിലുള്ള വീടുകളൊക്കെ പോയിരുന്നു. ഞാൻ അവിടുന്ന് ഒരു മാസമായിട്ട് ഞാൻ വടുവഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അവിടുന്ന് മാറിയതാണ് ഞാൻ. അവിടെ ഞങ്ങൾ മാത്രമല്ല, ഈ Chooralmala ഹൈസ്കൂളിലുള്ളൊരു റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടായിരുന്നു, അതിന്റെ പ്രസിഡന്റൊക്കെ ആയിരുന്നു ഞാൻ അവിടെ.
ഷാജിയുടെ വീട് ആ ആ
അപ്പൊ ഞാൻ ഇന്നലെ മൊത്തം അവിടെ ഉണ്ടായിരുന്നു.
ആ
ഇത് അറിഞ്ഞ് ഞാനൊരു ആറ് ആറ് മണിക്ക് രാവിലെ എത്തിയത്, അവിടെ എത്തിപ്പെടാൻ പറ്റിയത്.
ആ
ഇന്ന് ഇന്ന് അങ്ങോട്ട് ഞാൻ ദുരന്തമുഖത്തേക്ക് പോയിട്ടില്ല. ഇപ്പൊ ഞാൻ ശ്മശാനത്തിലും ഇപ്പൊ ഇപ്പൊ ക്യാമ്പിലേക്ക് വന്നാണ്. ഇപ്പൊ എല്ലാവരും ഞങ്ങളുടെ അറിയുന്ന ആളുകളും വേണ്ടപ്പെട്ടവരൊക്കെയാണ്. അപ്പോ ഇത്ര ശ്മശാനത്തില് ശവശരീരങ്ങൾ കിട്ടുന്നതെല്ലാം ദഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ ഞാൻ ഈ ക്യാമ്പിലേക്ക് വന്നാണ്, സ്കൂളിലെ ക്യാമ്പിലേക്ക്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവിടെയുള്ള ആളെന്ന നിലയിൽ ഇപ്പം ഈ മുണ്ടക്കൈയില് മുണ്ടക്കൈയില് ഇപ്പൊ ഈ പറയുന്ന നമ്മളീ കാണുന്ന ഭാഗത്ത് എത്ര എത്ര വീടുകൾ ഉണ്ടായിരുന്നു എന്ന് ഒരു ഏകദേശ ധാരണയുണ്ടോ?
ഈ വീടുകള് ഈ ഈ Chooralmala പ്രദേശത്ത് വീടുകൾ കൃത്യമായി നഷ്ടപ്പെട്ടത് ഞാൻ എനിക്ക് അതിന്റെ ഞങ്ങളെ കയ്യിൽ അതിന്റെ രജിസ്റ്റർ ഉണ്ടായിരുന്നു.
ഉം
നൂറ്റിയഞ്ച് വീടുകൾ അവിടെ പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. നൂറ്റിയഞ്ച് വീടുകൾ Chooralmala ചൂ ചൂർ Chooralmala ഹൈസ്കൂൾ റോഡിൽ മാത്രം.
നൂറ്റിയഞ്ച് വീട് പൂർണ്ണമായിട്ടും ചൂരൽമലയിൽ മാത്രം.
Chooralmala സ്കൂളിന് റോഡിനപ്പുറം Attamala ഭാഗമാണ്.
ആ,
Attamala ഭാഗത്ത് ഒരു നാൽപ്പതിന് മുകളിൽ നാൽപ്പത്തഞ്ചോളം വീടുകൾ അവിടെ പോയിട്ടുണ്ട്. പിന്നെ
അട്ടമലയിലെ വീടുകൾ പോയിട്ടുണ്ടോ?
Attamala വീടുകൾ പോയിട്ട് അവിടെ കാഷ്വാലിറ്റി ഉണ്ടായിരുന്നു. ഒരു സുദർശൻ ലെനിൻ എന്നൊക്കെ പറഞ്ഞവർ, പിന്നെ ചാന്തു മുഹമ്മദ് പറഞ്ഞവരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട് അവിടെ.
പക്ഷെ അട്ടമലയിലേക്ക് ഈ ഒരു ഇത് ഉരുൾപൊട്ടൽ അങ്ങോട്ട് ആ എത്തിയില്ലായിരുന്നു.
ഇത് അങ്ങനെയല്ല, അല്ല അത് അത് വ്യത്യാസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഭൂമിശാസ്ത്രപരമായിട്ട് ആളുകൾക്ക് അറിയാഞ്ഞിട്ടാണ്.
ആ
ഞങ്ങളെ ഗ്രാമത്തിന്റെ പേര് വെള്ളരിമല എന്നാണ്.
ആ
അവിടെ നാല് പ്രദേശങ്ങളാണ്: പുത്തുമല, Chooralmala, Mundakai, Attamala.
ആ ആ
ഈ പാലത്തിനപ്പുറത്ത് Chooralmala എന്നാണ് അറിയപ്പെടുന്നെങ്കിൽ Attamala വാർഡിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് Attamala എന്ന് പറയുന്നത്. ഈ Chooralmala ടൗണിന് ഇവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ഇടതുവശം Attamala ഭാഗവും വലതുവശം ചൂരൽമലയാണ്.
അപ്പൊ അല്ല, അട്ടമലയിലെ വലിയ പ്രയാസങ്ങളില്ല, അവിടെ ആളുകൾ ഒറ്റപ്പെട്ടു കാരണം പാലം പൊളിഞ്ഞതോടെ.
അത് ഗവൺമെന്റിന്റെ ഇത് പ്രകാരം.
അല്ലാതെ അവിടെ കാഷ്വാലിറ്റി ഉണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല.
അതെ, അത് ഈ Chooralmala Chooralmala ഈ Attamala എന്ന് പറയുന്നത്, Attamala പൂർണ്ണ വഴി പ്രോപ്പർ Attamala എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പൊ ആളുകൾ വളരെ കുറവാണ്.
കാഷ്വാലിറ്റി ഉണ്ട്.
അവിടെ നിന്ന് എല്ലാവരും ഒഴിവായി പോയിട്ടുണ്ട്, പണ്ട് കാലം മുതലേ ഒഴിവായി പോയിട്ടുണ്ട്.
ആ,
അപ്പോൾ അവിടെയാണ് ഞങ്ങൾ നാട്ടുകൂട്ടം എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ നടത്തിയിരുന്നത്. അവിടെ തിരിച്ചെല്ലാവരും തിരിച്ചു കൊണ്ടുവന്നിട്ട് അപ്പൊ അതിന്റെ അട്ടമലയുടെ ഒരു ഭാഗം ചൂരൽമലയോട് ചേർന്ന് കിടക്കുന്നതാണ് ഈ ടൗണിനോട് ചേർന്ന്. അപ്പൊ ഔദ്യോഗിക ഇത് പ്രകാരം Attamala പത്താം വാർഡിന്റെ ഭാഗമാണ് ഈ ഇത് നാൽപ്പത്തഞ്ചോളം വീടുകൾ തകർന്നു പോയത്. അതുകൊണ്ടാണ് Attamala എന്ന് പറയുന്നത്.
മുണ്ടക്കൈയിലെ കണക്കുണ്ടോ ഷാജി?
മുണ്ടക്കൈയിൽ ഒരു നൂറിന് മേലെ, മുണ്ടക്കൈയിൽ ഏകദേശം പൂർണ്ണമായിട്ട് എൺപത് ശതമാനം വീടുകളും പോയിട്ടുണ്ട്. എന്നാൽ ഇരുന്നൂറിന് മുകളിൽ വീടുകൾ ആ പ്രദേശത്തുണ്ട്. അതിലൊരു നൂറിന് മുകളിൽ എന്തായാലും നൂറ്റി അൻപതിന് താഴെയായിട്ട് വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് അവിടെ.
അതായത് ഇരു- ഇരുന്നൂറോളം വീടുകൾ ഉണ്ടായിരുന്നു മുണ്ടക്കൈയിൽ, എൺപത് ശതമാനത്തോളം വീടുകളും പോയി.
Mundakai. അതെ, പോയിട്ടുണ്ട്.
ആ, എ- അവിടെ ഇപ്പം നമ്മുടെ ഏ, നിങ്ങളുടെ കയ്യിൽ കുറച്ചും കൂടി ഒരുപക്ഷെ വിവരങ്ങൾ ഉണ്ടാവും. എ, എത്ര പേരെ കാണാനില്ല എന്നുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു കണക്കുണ്ടോ?
ആ കാണാനില്ല എന്നുള്ള കണക്ക് സത്യം പറയുകയാണെങ്കിൽ കാണാനുള്ള കണക്ക് എത്ര പേര് ഇവിടെ ഞാനതാ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ക്യാമ്പുകളിൽ ഇപ്പൊ ഹോസ്പിറ്റലുകളിലും ക്യാമ്പുകളിലൊക്കെ ഒന്ന് കയറി നടക്കുകയാണ്.
ഉം.
ഞങ്ങൾക്ക് ആരൊക്കെയാണ് ഉള്ളത് എന്ന് അറിയാനുള്ള ഒരു ഇതായിട്ടില്ല. അപ്പൊ അങ്ങനെ ഒന്നും ആയിരുന്നു ഞാൻ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നു. ഞങ്ങളെ Chooralmala പ്രദേശത്ത് പോയ ആളുകളുടെ പേരടക്കം ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്.
ആ
ഇപ്പോ ക്യാമ്പുകളിലൂടെയൊക്കെ നടന്ന ആരൊക്കെയാണ് ഉള്ളതെന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയും. അതുകൊണ്ട് അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് വൈകുന്നേരത്തോടു കൂടി എനിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓ ശരി, അപ്പൊ ആ ലിസ്റ്റ് കിട്ടിയാലൊന്ന് തരണേ. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം എന്തായാലും ഷാജി മോനെ.
ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആ ലിസ്റ്റ് റെഡി ആയി ഞാൻ വിളിക്കാം, തിരിച്ചു വിളിക്കാം.
ശരി ശരി, വളരെയധികം നന്ദി. ആ, അദ്ദേഹം ആ പ്രദേശത്ത് താമസിക്കുന്ന ആളാണ്. ആ, പക്ഷെ അവിടെയല്ല കുറച്ചു കാലമായി താമസിച്ചുകൊണ്ടിരുന്നത്, മാ- മാറി താമസിക്കുകയായിരുന്നു, ജോലിയുടെ ഭാഗമായിട്ടായിരിക്കണം. എന്നാലും അദ്ദേഹം പറയുന്ന ചില കണക്കുകൾ അത് വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. അതായത് നൂറ്റി അഞ്ചോളം വീടുകൾ ആ, ചൂരൽമലയിൽ മാത്രം പൂർണ്ണമായും നശിച്ചു. ആ, ഇനി Attamala യിൽ നാൽപ്പത്തിയഞ്ചോളം വീടുകൾ നശിച്ചു. ഇരുന്നൂറോളം വീടുകളുള്ള ആ, Mundakai ഭാഗത്ത് വെറും ഇരുപത് ശതമാനത്തോളം വീടുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതായത് നൂറ്റി എൺപതിന് മുകളിൽ വീടുകൾ പൂർണ്ണമായും ഈ മണ്ണിടിച്ചിലിൽ, ഈ ഉരുൾപൊട്ടലിൽ നശിച്ചു Mundakai ഭാഗത്തെന്ന് പറയുമ്പോൾ കണക്കുകൾ വീണ്ടും ഉയര ഉയരാൻ തന്നെ ആയിരിക്കും ഒരു പക്ഷേ ആ, സാധ്യതയുള്ളത്. നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ, അത് മു- ആ, ഈ ആകാശ ദൃശ്യങ്ങൾ, അതൊക്കെ എത്രത്തോളം ആ, വലിയൊരു ദുരന്തം അതിനെയാണിപ്പോൾ കേരളം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കൺമുന്നിൽ ഒരു ഒറ്റ രാത്രി കൊണ്ട് ഒലിച്ചു പോയത് എത്ര പേരുടെ സ്വപ്നങ്ങളാണ്, എത്ര പേരുടെ സമ്പാദ്യമാണ്, എത്ര പേരുടെ അത്- ആ കഠിനാധ്വാനമാണ് എന്നുള്ളത് അതാ നോക്കൂ. ആ ആകാശ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ ആ, നേരത്തെ ആ പ്ലാന്റേഷന് സമീപം വെറും ഒരു രണ്ട് മീറ്റർ ആ, വിസ്തൃതിയിൽ മാത്രം ഒഴുകിക്കൊണ്ടിരുന്ന ഒരു അരുവി എന്ന് വേണമെങ്കിൽ പറയാം, അതാണിപ്പോൾ ഒരു നദിയായി ഒരു പുഴയായൊക്കെ മാറി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അത്രയധികം വലിയൊരു മണ്ണിടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്.